അമ്പായത്തോട് ഇറച്ചി മാലിന്യ പ്ലാന്റ്, അറവ് മാലിന്യ പ്ലാന്റ്, ആ പ്ലാന്റിനെതിരെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ സംഘടിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിലേക്കുള്ള ഒരു സാധ്യത നീങ്ങുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ്. കാരണം വലിയ രീതിയിലുള്ള അക്രമമായി മാറിയിരുന്നു ആ പ്രതിഷേധം. സമാധാനപരമായുള്ള ഒരു പ്രതിഷേധമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. ആ പ്ലാന്റ് ആ പ്ലാന്റിനുള്ളിൽ ജീവനക്കാരുള്ളപ്പോൾ തന്നെ ആ പ്ലാന്റിന് തീയിടുന്ന ഒരവസ്ഥയിലേക്കൊക്കെ ജനങ്ങൾ എത്തിയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സി സി ടി വി അടക്കമുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിലായിരിക്കാം കൂടുതൽ അറസ്റ്റിലേക്ക് നടത്താനുള്ള കടക്കാനുള്ള ഒരു സാധ്യത. ഏതായാലും ചേതൻ സാജൻ കോഴിക്കോട് നിന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Chetan, good morning.
Good morning Vinisha, very good good morning.
പറയൂ, അമ്പായത്തോട് എന്താണ് സംഭവിക്കുന്നത്? ഏതായാലും ഒരു സർവകക്ഷി യോഗത്തിലെ സർവകക്ഷി യോഗമൊക്കെ കോഴിക്കോട് ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ജനങ്ങളുടെ ആവശ്യം അത് ന്യായമായ ആവശ്യം തന്നെയാണ്. പക്ഷെ അവരുടെ സമര രീതി അത് കുറച്ച് അഗ്രസീവായി പോയി, കുറച്ച് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക്, കൈവിട്ട രീതിയിലേക്കായി പോയി അവരുടെ ഒരു സമര രീതി. അവരുടെ ആവശ്യങ്ങൾ ന്യായമാണ്, ആ ന്യായമായ ആവശ്യത്തിനൊപ്പം തന്നെയാണ് നമ്മളുമുള്ളത്. പക്ഷേ സമരം ചെയ്യേണ്ട രീതി അതായിരുന്നില്ല. അക്കാര്യത്തിലുള്ളൊരു സംശയം മാത്രമാണ് നിലവിലുള്ളത്. പറയൂ.
അതെ വിനിഷ, ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയോടുകൂടി ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ കട്ടിപ്പാറയിലെ അറവ് മാലിന്യ കേന്ദ്രത്തിൽ വ്യാപകമായ അക്രമ പരമ്പര അരങ്ങേറിയത്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ ഈ അറവ് മാലിന്യ കേന്ദ്രം നിലവിൽ വരുന്നത്. അതിനുശേഷം ഈ മേഖല, ഈ പ്രദേശവാസികളുടെ ഇടയിൽ നിന്ന് ധാരാളം പരാതികൾ ഉയർന്നു വന്നു. ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ദുർഗന്ധം വമിക്കുന്നു എന്നടക്കമുള്ള പരാതികൾ ഉയർന്നു വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാന ഭരണ സംസ്ഥാന സർക്കാരുമൊക്കെ കാര്യക്ഷമമായി ഇടപെട്ടു. ഇവർ ഹൈക്കോടതി ഹൈക്കോടതിയിലേക്ക് പോകേണ്ടി വന്നു. പിന്നീട് ഹൈക്കോടതിയുടെ അനുമതി പ്രകാരമാണ് വീണ്ടും ഈ അറവ് മാലിന്യ കേന്ദ്രം കഴിഞ്ഞ ചൊവ്വാഴ്ച ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതിന് ശേഷമാണ് ഉച്ചയ്ക്ക് ശേഷം പിന്നെ പിന്നീട് നമ്മൾ കണ്ട അക്രമ പരമ്പരകളൊക്കെ അരങ്ങേറുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ അഞ്ചു പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. താമരശ്ശേരി, അതുപോലെ തന്നെ കൂടത്തായി സ്വദേശികളായ നാലു പേരും മലപ്പുറം സ്വദേശിയായ സൈഫുള്ള കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. മലപ്പുറത്തെ എടപ്പാളിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ താമരശ്ശേരി സ്വദേശികൾ വയനാട്ടിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലരും മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിലാണ്. ഇവരെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അത് ഒരു കാര്യം കൂടി വിനിഷ ചേർ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതായത് ഒരു ഒരു പ്രാദേശിക സമരമാണ് ഈ താമരശ്ശേരി കട്ടിപ്പാറ ഭാഗത്ത് മാത്രമുള്ള ഒരു പ്രാദേശിക സമരം. ഇതിൽ മലപ്പുറത്ത് നിന്ന് അടുത്ത ജില്ലയായ ദൂരെ നിന്ന് കിലോമീറ്ററോളം അകലെ താമസിക്കുന്ന മലപ്പുറം സ്വദേശിയായ വ്യക്തി വരണമെങ്കിൽ അത് കൃത്യമായ ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് സി പി I എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ എം മെഹബൂബ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് എസ് ഡി പി ഐ അക്രമികൾ ഇതിൽ നുഴഞ്ഞു കയറിയിട്ടുള്ളൂ എന്ന സംശയമാണ്. ഈ സമരത്തിൻ്റെ ഗൂഢാലോചന, ഈ സമരം അക്രമമായി മാറിയ ഗൂഢാലോചന അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. നാളെ ഇതുവരെയുമായി വളരെ ശക്തമായ രീതിയിലും അതുപോലെ തന്നെ വളരെ സമാധാനപൂർണ്ണമായി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമരം എങ്ങനെ സ്വിച്ചിട്ട പോലെ നിമിഷ നേരം കൊണ്ട് അക്രമാസക്തമായി എന്ന ചോദ്യമാണ് സി പി ഐ എം പ്രധാനമായും ഉയർത്തിയത്. ഇത് അടിവരയിടുന്ന രീതിയിലേക്കാണ് അടുത്ത ജില്ല മലപ്പുറം ജില്ലയിൽ നിന്ന് പോലും അറസ്റ്റ്, മലപ്പുറം സ്വദേശികൾ വരെ ഇതിൽ പ്രതിയാവുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഈ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് പ്രധാനമായും സി പി ഐ എം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി ബുധനാഴ്ച ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായി ശുചിത്വ മിഷൻ, അതുപോലെ തന്നെ പരിസ്ഥിതി നിയന്ത്രണ control board P C B ഉദ്യോഗസ്ഥരോട് ഈ അറവ് മാലിന്യം സന്ദർശിച്ച് റിപ്പോർട്ട് കൈമാറാൻ വേണ്ടി ജില്ലാ കളക്ടറായ സ്നേഹിൽ കുമാർ സിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ച് അറസ്റ്റാണ് ഇതുവരെ, അഞ്ച് അഞ്ച് പേരുടെ അറസ്റ്റാണ് ഉണ്ടായത്. ജില്ലാ പോലീസ്, ജില്ലാ റൂറൽ പോലീ പോലീസ് മേധാവി അടക്കം ഇരുപത്തിയൊന്ന് പോലീസുകാരും സമരത്തിൽ പങ്കെടുത്ത ഇരുപത്തിയെട്ടോളം പേർക്കാണ് പരിക്കേറ്റത്. ഏതായാലും ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ പ്ലാന്റിനകത്തെ സി സി ടി വി ദൃശ്യങ്ങളും അതുപോലെ തന്നെ പോലീസ് പകർത്തിയ വിഷ്വലും അടക്കം പരിശോധിച്ച് ആ മുഖംമൂടി മുഖംമൂടി വെച്ച് ചില അക്രമ വിഷ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. മുഖ മുഖംമൂടിയൊക്കെ അണിഞ്ഞാണ് നിമിഷ നേരം കൊണ്ട് പ്ലാന്റിലേക്ക് ഇരച്ചെത്തുകയും പ്ലാന്റിലെ വാഹനങ്ങളും അതുപോലെ തന്നെ സാമഗ്രിക സാധനങ്ങളുമൊക്കെ കത്തിക്കാൻ ശ്രമവും നടത്തിയത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിലേക്ക് പോലീസ് നീങ്ങുന്നു. പോലീസിന്റെ അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. വിനിഷ.
ശരി, ഏതായാലും സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. പ്രതിഷേധിക്കാനുള്ള അവകാശം അതെല്ലാവർക്കുമുണ്ട്. പക്ഷെ അത് ഏത് രീതിയിലാകണം എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള എന്തെങ്കിലും ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങ് തച്ചു തകർത്തേക്കാം എന്നുള്ള രീതിയിലായി പോകരുത് പ്രതിഷേധം. പ്രതിഷേധിക്കാനുള്ളത് അത് സമാധാനപരമായി നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനാണല്ലോ ഈ പ്രതിഷേധം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒന്നൊക്കെ ഇല്ലാതെയാക്കി അതിനെ അങ്ങ് തച്ച് തകർത്ത് അല്ലെങ്കിൽ തീവച്ച് നശിപ്പിച്ച് ഇല്ലാതാക്കി കളയാം എന്നുള്ളതല്ലല്ലോ പ്രതിഷേധത്തിന്റെ ഒരു മര്യാദ. ജനാധിപത്യ രീതിയിലാണല്ലോ നമ്മളെല്ലാവരും പ്രതിഷേധിക്കേണ്ടത്. അപ്പോൾ പ്രതിഷേധങ്ങൾ നടക്കട്ടെ, പ്രതിഷേധം ന്യായമാണ്. ഇത്തരത്തിൽ പ്രതിഷേധങ്ങളിൽ അക്രമം കലരുമ്പോഴാണ് ആ പ്രതിഷേധത്തിലെ ന്യായം കൂടെ അന്യായമായി പോകുന്നത്. അപ്പോൾ ന്യായമായ പ്രതിഷേധങ്ങൾ അത് മര്യാദ പാലിച്ചാണെങ്കിൽ തീർച്ചയായും ന്യായത്തിന്റെ പക്ഷത്ത് തന്നെയായിരിക്കും ജയമുണ്ടാകുക. പക്ഷേ ഈ പ്രതിഷേധങ്ങൾക്കിടയിലൂടെ ഈ അക്രമങ്ങളെ ഒളിച്ചു കടത്തി അവിടെ ഏതെങ്കിലും വലിയ രീതിയിലുള്ള കലാപങ്ങൾ സൃഷ്ടിക്കാമെന്നുള്ള പ്രത്യേക അജണ്ടയുടെ ഭാഗമായി നടത്തുന്ന പ്രതിഷേധങ്ങളെയാണ് സൂക്ഷിക്കേണ്ടത്. അതിനെതിരെയാണ് നടപടികളിലേക്ക് പോകേണ്ടത്. അതേ കാര്യങ്ങൾ തന്നെയാണ്, അതേ കാഴ്ചകൾ തന്നെയാണ് പേരാമ്പ്രയിലും നമ്മൾ കണ്ടത്.